പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കണ 7 സെൻറ്റ് സ്ഥലം, ഈ കാണുന്ന കാറ് കയറുന്ന വഴിയും കൂടി, ഒരു വാർക്ക വീട്. അതായത് 2018-ലെ വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, ആ വെള്ളപ്പൊക്കത്തിന് ശേഷം പണിതൊരു വീട്. മൊത്തം വില 13 ലക്ഷം രൂപ കേട്ടാ. 7 സെൻറ്റ് സ്ഥലം, ഈ കാണുന്ന വീടും കൂടി പറയുന്ന വില 13 ലക്ഷം രൂപ. 2 ബെഡ്റൂം, ഹാള്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, അടുക്കള ആയിട്ടുള്ള വീടാണ്. വീടിൻ്റെ അകമൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്, ഹാളാണ് ഈ കാണുന്നത്. 2018-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷം പണിത വീടാണ്. അതുപോലെ ഇത് എവിടെയെന്ന് അറിയണ്ടേ? പറവൂര് മാഞ്ഞാലി അങ്കമാലി റൂട്ട്, ചാലാക്ക കുന്നുകര ആ റൂട്ടിൽ ചെറുകടപ്പുറം എന്ന് പറയുന്ന സ്ഥലമുണ്ട് മാഞ്ഞാലി അടുത്ത്. ആ ചെറുകടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് കടലൊന്നുമില്ല കേട്ടോ. കടൽ അവിടുന്ന് 10-30 കിലോമീറ്റർ അപ്പുറത്ത് പോകണം. സ്ഥലത്തിൻ്റെ പേരാണ് ചെറുകടപ്പുറം. ആ ചെറുകടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തുള്ള വീടാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വിലയാണ് 13 ലക്ഷം രൂപ. 2018-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷം പണിത വീട്. ഇതിൻ്റെ പറയുന്ന വില മൊത്തം 7 സെൻറ്റ് സ്ഥലത്തിൻ്റെ വിലയായിട്ടില്ല കേട്ടോ മക്കളെ. ലോൺ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ വിളിച്ചോ. ഞങ്ങളുടെ നമ്പറുണ്ട്, വാട്സപ്പിൽ മാത്രം മെസ്സേജ് വിടാം കേട്ടോ.